സുപ്രീം കോടതി ഇടപെട്ട് തടഞ്ഞിട്ടും പള്ളികളും ദർഗകളും ശ്മശാനങ്ങളും അനവധി വീടുകളും വീണ്ടും buldozer രാജിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇത്തവണ gujarat ഇലെ ഗീർ somanath ജില്ലയിലാണ് സർക്കാരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആന്റി എൻക്രോച്ച്മെന്റ് ഡ്രൈവ് അരങ്ങേറിയത്. കോടതിയുടെ മുൻകൂർ അനുമതി ലഭിക്കും വരെ രാജ്യത്തൊട്ടുക്കും നടക്കുന്ന buldozer ഉപയോഗിച്ചുള്ള പൊളിക്കൽ നടപടികൾ നിർത്തിവെക്കാൻ ഈ അടുത്താണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. എന്നിട്ടും ഏറ്റവും വലിയ buldozer രാജിന് വീണ്ടും ഇന്ത്യ സാക്ഷിയായിരിക്കുന്നു. gujarat ഇലെ ഗീർ somanath ജില്ലയിൽ SP Manohar Singh ജഡേജയുടെ നേതൃത്വത്തിൽ 1400 പേരടങ്ങുന്ന പോലീസ് സേന എത്തിയാണ് കെട്ടിടങ്ങളും പള്ളികളും ദർഗകളും ശ്മശാനങ്ങളും അനവധി വീടുകളും പൊളിച്ചു നീക്കിയത്. 40ഓളം ബുൾഡോസറുകളും 70ഓളം ട്രാക്ടറുകളും കൊണ്ടുവന്ന് 15 ഹെക്ടർ ഭൂമിയാണ് സർക്കാർ ഒഴിപ്പിച്ചത്. പ്രതിഷേധിച്ച ദർഗാ കമ്മിറ്റി മെമ്പർമാർ അടക്കമുള്ള 150 പേർ തടങ്കലിലാണ്. പ്രശസ്തമായ somanath ക്ഷേത്രത്തിന് ചുറ്റും നടക്കുന്ന somanath വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. 1950 പ്രശസ്തമായ somanath ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരായ ശ്രീ somanath ട്രസ്റ്റിന് 100 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഭൂമിയാണത്രേ. കാലക്രമേണ കയ്യേറി പാർത്ത് പള്ളികളും മറ്റും നിർമ്മിച്ചതാണത്രേ. ഹൈക്കോടതിയിലടക്കം കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പൊടുന്നനെയുള്ള buldozer രാജിന്റെ താണ്ഡവം ഗീർ സോംനാഥിൽ അരങ്ങേറുന്നത്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനോട് സംസ്ഥാനത്ത് മുസ്ലിം സമുദായത്തിന് നീതി വേണമെന്ന് Gujarat മൈനോറിറ്റി കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. somanath ക്ഷേത്രം നിലനിൽക്കുന്ന പ്രഭാസ് പട്ടണത്തിലെ പഴക്കമേറിയ ആരാധനാലയങ്ങൾ പോലും കഴിഞ്ഞ ദിവസം പൊളിക്കപ്പെട്ടു. ഹാജി മംഗ്രോളി ഷാ ദർഗ, ഷാ സിലാർ ദർഗ, ഗരീബ് ഷാ ദർഗ, ജാഫർ മുസഫർ ദർഗ ഇങ്ങനെ തുടങ്ങി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള 9 ദർഗകളാണ് കഴിഞ്ഞ ദിവസം ബുൾഡോസറുകൾ തകർത്തത്. പ്രശസ്തമായ ഹാജി മംഗ്രോളി ഷാ ദർഗക്ക് 1200 വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. 1924 അന്നത്തെ ജുനഗഡ് സംസ്ഥാനത്തിന്റെ റവന്യൂ റെക്കോർഡുകളിൽ ഈ ദർഗയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. വഖഫ് ബോർഡ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിലുള്ള 700-ഉം 800-ഉം വർഷങ്ങളുടെ ചരിത്രങ്ങളുള്ള നിർമ്മിതികളാണ് പൊളിക്കപ്പെട്ടത്. 1000 കൊല്ലങ്ങൾ പഴക്കമുള്ള ദർഗയും 500 കൊല്ലം പഴക്കമുള്ള ഖബർസ്ഥാനുമെല്ലാം കയ്യേറ്റ ഭൂമിയിലാണത്രേ. വിഖ്യാതമാണ് gujarat ഇലെ പ്രഭാസ് പട്ടണം. അനേകം ക്ഷേത്രങ്ങളും പള്ളികളും നിറഞ്ഞ പ്രദേശം. somanath ക്ഷേത്രത്തിന്റെ സാന്നിധ്യം കാരണം ഹിന്ദു തീർത്ഥാടകർക്ക് പ്രിയപ്പെട്ട ദേശം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം somanath ക്ഷേത്രം ഇന്ന് കാണുന്ന രൂപത്തിൽ പുനർനിർമ്മിക്കാൻ സമ്മതം നൽകിയത് മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ പുനർനിർമ്മാണത്തിന് ഉത്തരവിട്ടത്. മുസ്ലിങ്ങൾക്ക് ഈ പ്രദേശം ഏറെ പ്രിയപ്പെട്ടതാവാൻ കാരണം ഹസ്രത്ത് മായിപുരി മസ്ജിദും അതിനോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന പീർ ഹാജി മംഗ്രോളി ഷാ ദർഗയുമാണ്.
അജ്മീർ ഗരീബ് നവാസ് വരുന്നതിനും മുമ്പ് ബഗ്ദാദിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന സൂഫി വര്യനായിരുന്ന ഖാജ അബ്ദുൽ ഹസൻ ബഗ്ദാദിയുടെ ദർഗയാണത്. ഈ പള്ളിയും ദർഗയും ചുറ്റുപാടുമുള്ള അനേകം പള്ളികളും ദർഗകളും എല്ലാം buldozer രാജിന്റെ കരങ്ങളാൽ നിലം പതിപ്പിച്ചിരിക്കുന്നു. ഒരു രാത്രിയിൽ ഇത്രയും ബുൾഡോസറുകൾ ഒരുമിച്ചിറക്കി 15 ഹെക്ടർ ഭൂമി ഒഴിപ്പിച്ച രീതി രാജ്യത്തെ ഏറ്റവും വലിയ buldozer നടപടി എന്ന രീതിയിൽ പോലും ചില മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ബാക്കിയാകുന്ന ചോദ്യം രണ്ടാഴ്ച മുമ്പുള്ള സുപ്രീം കോടതി വിധിയാണ്. രാജ്യത്തൊട്ടാകെ buldozer ഉപയോഗിച്ചുള്ള പൊളിക്കൽ നിർത്തിവെക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടും ഒരു കൂസലുമില്ലാതെ ഇത്രയും വലിയ ആന്റി എൻക്രോച്ച്മെന്റ് ഡ്രൈവ് നടത്തിയ നടപടി ജുഡീഷ്യറിയോടുള്ള വ്യക്തമായ ലംഘനമാണ്.